ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ രാത്രിയിൽ ജനലടയ്ക്കാൻ വേണ്ടിയിട്ട് ആ പെരുമഴയത്ത് ജനലടയ്ക്കാനായിട്ട് വിക്രത്തിന്റെ അമ്മ വന്നപ്പോൾ കാണുന്ന കാഴ്ച, വേദ ഇങ്ങനെ മഴയത്ത് നനഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു നേരം ആ കാഴ്ച ഇങ്ങനെ നോക്കി സങ്കടപ്പെട്ടിങ്ങനെ നിന്നു. അപ്പോഴേക്കും ഭർത്താവ് വന്നിട്ട്, നമ്മുടെ വിക്രത്തിന്റെ അച്ഛൻ വന്നിട്ട് കമല അടയ്ക്കാതങ്ങോട്ട് എന്ന് പറഞ്ഞ് അങ്ങനെ അടച്ചു. നമ്മുടെ വേദ ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. കുറേ നേരം നിന്നും എടുത്ത് ആ മഴയത്തിരുന്നിങ്ങനെ നനയാണ്. ആ സമയത്താണ് വിക്രം അങ്ങോട്ടേക്ക് വന്നത്. വിക്രം ബൈക്കൊക്കെ ഒതുക്കി വെച്ചിട്ട്, ആഹാ അത് ശരി, നീ ഇതുവരെ പോയില്ലേ, ഇവിടെ കിടന്ന് ഷോ കാണിച്ചാലേ അടങ്ങുള്ളോ, നീ എന്നെ ചലഞ്ച് ചെയ്യാ, നിന്നെ ഞാനിന്ന് എന്നും പറഞ്ഞിട്ടൊരു വടിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഇവളെ തല്ലാനായിട്ട് അത് ഉയർത്തി പിടിച്ചു കേട്ടോ. എന്നിട്ട് തല്ലി തല്ലിയില്ല, തല്ലാനായിട്ട് ഇങ്ങനെ ഉയർത്തിയത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ആ വടി അങ്ങോട്ട് അവളുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ദേ ഞാൻ ഒരബദ്ധം പറ്റിപ്പോയി, ദേഷ്യത്തിന് ചെയ്തു പോയി, അതിന് വേണമെങ്കിൽ നീ എന്നെ നല്ല രണ്ട് തല്ല് തല്ലിക്കോ, എൻ്റെ പൊന്നു സ്ത്രീയെ വേതാളവേ, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ ചെയ്തു പോയതാ, നീ ഒന്ന് തല്ലിയാ മതി, എന്നിട്ട് നീ പോ, നീ തല്ലി തീർക്ക് നിന്റെ ദേഷ്യം, അങ്ങനെയെങ്കിലും എവിടെ ഇവിടെ നിന്ന് ഇറങ്ങിത്താ, അത് ചെയ്യ എന്നും പറഞ്ഞിട്ട് ഇവനിങ്ങനെ നിൽക്കുക. അങ്ങനെ നിങ്ങളെ തല്ലിയെന്ന് കരുതി നമ്മുടെ റിലേഷൻഷിപ്പ് ഇല്ലാതാവുന്നാണോ? ജീവിതാവസാനം വരെ അത് നരകം തന്നെ ആയിരിക്കും, നരകം. ഓ, വിക്രത്തിന് കലി വരുന്നുണ്ട്. വിക്രം ദേഷ്യത്തോട് കൂടിയിട്ട് മാറി ഇങ്ങനെ നിൽക്കുക, ഇനി ഇതിനെ എന്ത് ചെയ്യുന്നറിയാതെ. ആ ഒരു സമയത്താണ് വേദ പെരുമഴയത്ത് നിന്ന് നനയുന്ന വേദയ്ക്കൊരു കുടയുമായിട്ട് രണ്ട് കൈകൾ, ആരാണെന്നറിയാവോ? ദർശൻ. വിക്രം നോക്കിയപ്പോഴത്തേക്കും ദാ ഒരുത്തൻ കുടയും ചൂടിക്കൊണ്ട് നിൽക്കുന്നു. ആഹാ കൊള്ളാലോ, നല്ല ആംബിയൻസ്, ഇതാരാണാവോ എന്നൊക്കെ ചോദിച്ച് വിക്രം അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ വേദ പറഞ്ഞു, ഇതെന്നെ വിവാഹം കഴിക്കാൻ ഇതിന് ഞാൻ വിവാഹം നിശ്ചയിച്ച ആളായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും വിക്രം പറഞ്ഞു, ഉയ്യോ വന്നത് നന്നായി, എത്രയും പെട്ടെന്ന് ഇതിനെയും കൊണ്ടൊന്ന് പോയി, ഇത് വേതാളം പോലെ എൻ്റെ ജീവിതത്തിൽ കടിച്ചു തൂങ്ങാനായിട്ട് കാത്തിരിക്കുക, എത്രയും പെട്ടെന്നൊന്ന് കൂട്ടിയിട്ട് പോയി, ഈ താലിയും കൂടെ അങ്ങോട്ട് പൊട്ടിച്ച് കളഞ്ഞേരെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ ഇപ്പോൾ ഇദ്ദേഹത്തെ കാണുന്നത് ഒരു ഫ്രണ്ട് മാത്രമായിട്ടാണ്, അല്ലാതെ മറ്റൊന്നുമായിട്ടല്ല, ഞാൻ ഭർത്താവ് നിങ്ങൾ തന്നെയാണ്. വിക്രമാണ് വീണ്ടും ഞെട്ടി കേട്ടോ, ഇത് എന്തൊരു സാധനം എന്നറിയാതെ നിങ്ങൾ നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ പെണ്ണിനെ മറ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പോകുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, നിനക്ക് പറ്റിയ പയ്യൻ ഇയാൾ തന്നെയാണ്, ഇയാൾക്കൊരു ഡ്രീം ബോയ് ലുക്കുണ്ട്, സ്നേഹം ഉള്ളത് കൊണ്ടാണല്ലോ മഴയത്ത് കുടയൊക്കെ ആയിട്ട് ഇതാ ഇങ്ങനെ വന്ന് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. എന്തായാലും വിക്രം അകത്ത് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നീ വാ, അവസാന കയ്യെന്നോണമാണ് ഞാൻ വീട്ടുകാരോട് പറഞ്ഞിട്ട് വന്നിരിക്കുന്നത്, നിന്നെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. പക്ഷേ വേദ പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഞാൻ വരില്ല, ഇനി എനിക്ക് ദർശനെ അങ്ങനെ കാണാനും സാധിക്കില്ല, ദർശനോട് ചെയ്തതിനൊക്കെ ദർശൻ ക്ഷമിക്കണം, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ, എല്ലാത്തിനും ഒരുപാട് സോറി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഈ ദർശൻ പറഞ്ഞു, ദർശൻ പൊക്കോളൂ, ദർശൻ എത്ര നിന്നിട്ടും കാര്യമില്ല, ദർശൻ പൊക്കോളൂ, മറ്റൊരു എന്തായാലും കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടി ഇങ്ങനെ ഒരു അവസ്ഥയിൽ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് ദർശൻ പൊക്കോളൂ, അപ്പം എപ്പോൾ വേണമെങ്കിലും നിനക്കെന്നെ വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും എന്ത് സഹായത്തിനും ഞാൻ ഉണ്ടാകും, ഒരു ഒരു കോൾ വിളിച്ചാൽ മാത്രം മതി, എന്തായാലും നീ അങ്ങനെ വേണ്ടാന്ന് വെച്ച പോലെ എനിക്കങ്ങനെ വേണ്ടാന്ന് വെക്കാനാവില്ല, അതുകൊണ്ട് ഞാൻ കാത്തിരിക്കും എന്നൊക്കെയാണ് ദർശൻ പറയുന്നത്. എന്നിട്ട് ആ കുട കൊടുത്തിട്ട് പോകാനായിട്ട് നോക്കുക. പക്ഷേ കുട വേണ്ട, പൊക്കോളൂ എന്ന് പറഞ്ഞ് അവൾ ആ മഴ നിന്ന് നനയാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ തീം സോങ് ഉണ്ടല്ലോ, ലാ രാച്ചില്ലമേൽ എന്നുള്ളത് നമ്മുടെ ചിത്രചേച്ചി പാടിയ പാട്ട്. ആ പാട്ടിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ഓരോരുത്തരും അവരവരുടെ മാനസികാവസ്ഥയിൽ ഇങ്ങനെ ഓർക്കുകയാണ്. നല്ല കഴിഞ്ഞു പോയ നല്ല നിമിഷങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ വിക്രത്തിൻ്റെ വേദയുടെ അച്ഛനായാലും അതുപോലെ വിക്രത്തിൻ്റെ അമ്മയും വേദയും വിക്രവും പിന്നെ ആ പെൺകുട്ടിയൊക്കെ ഉണ്ടല്ലോ, ഓട്ടോക്കാരി പെൺകുട്ടി, അവളൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യം ആലോചിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ അച്ഛൻ, വേദയുടെ മുത്തശ്ശി ഇരുന്നിങ്ങനെ കരയുക. വേദയുടെ അച്ഛൻ ആ അമ്മയ്ക്ക് അരികിലേക്ക് വന്നിട്ട് അമ്മ ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പത്മ പറഞ്ഞു. എന്താ ഒക്കെ സങ്കടം എല്ലാവർക്കും ഉണ്ട്, ഒന്നും കഴിക്കാതിരിക്കണ്ട, വാ, രാത്രി മരുന്ന് കഴിക്കാനുള്ളതല്ലേ, വന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് കിടക്കാൻ നോക്ക്. അപ്പം എന്തെങ്കിലും സംഭവിച്ചില്ലാതായി പോയാൽ അത്രയും കുറച്ച് കണ്ടാൽ മതിയല്ലോ, അത്രയും കുറച്ച് അനുഭവിച്ചാൽ മതിയല്ലോ ശങ്കര. അതാ ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്ന് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? പറയാവുന്നതിൻ്റെ പരമാവധി പറഞ്ഞില്ലേ, കെഞ്ചാവുന്നതിൻ്റെ പരമാവധി കെഞ്ചിയില്ലേ. ഇനിയും അവൾ ഇതാണ് തീരുമാനിക്കുന്നതെങ്കിൽ അത് ആ രീതിയിൽ അങ്ങ് തന്നെ മുന്നോട്ട് പോട്ടെ, അവൾ അനുഭവിക്കട്ടെ. പക്ഷെ നിനക്കങ്ങനെ പറയാം, എനിക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. കുറ്റത്തിന് ശിക്ഷിക്കാൻ മാത്രം അറിയുന്നവനാണല്ലോ നീ. പൊറുക്കുക എന്നത് ഒരിക്കലും നിന്റെ നിയമത്തിലില്ല. പക്ഷെ ഞങ്ങളുടെ പെണ്ണുങ്ങളുടെ മനസ്സ് അങ്ങനെയല്ല ശങ്കര. നിനക്കറിയാവോ, ഈ പെരുമഴയത്ത് ആ വീടിൻ്റെ മുറ്റത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ് എൻ്റെ കുട്ടി. അപ്പോഴും നീ സംസാരിക്കുന്നത് നിന്റെ വിധിയെക്കുറിച്ചും നിന്റെ ശിക്ഷയെക്കുറിച്ചും ഒക്കെയാണ്. നീ ഒരു അച്ഛനല്ലേ, നിനക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കുമോ? അപ്പോഴേക്കും അവസാനം അവളുടെ മുമ്പിൽ ഞാൻ വെറും അച്ഛൻ മാത്രമായി പോയി. എവിടെ നിന്നോ ബലമായി താലി കെട്ടിയവൻ അവൾക്ക് പ്രിയപ്പെട്ടവനും എന്നെക്കാളും വലിയവനുമായി പോയതുകൊണ്ടാണല്ലോ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അച്ഛൻ വെറും കടമകൾ തീർക്കാൻ മാത്രമുള്ളയാൾ. എന്തായാലും അച്ഛൻ്റെ കടമകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, അവളുടെ ഇഷ്ടത്തിന് തന്നെയാണ് അവളെ പഠിക്കാൻ അയച്ചതും. അതുപോലെ ജീവിതത്തിൽ നല്ലൊരു പങ്കാളിയെ ഞാൻ കണ്ടുപിടിച്ചു കൊടുത്തു. ദർശനെ പോലൊരു പോലൊരാളെ അവൾക്ക് വേണ്ടി കണ്ടെത്തിയതും ഞാൻ തന്നെയല്ലേ. എന്നിട്ടിപ്പോൾ ആ എന്നെ ഇട്ടെറിഞ്ഞിട്ട് അവൾ പോയില്ലേ. കുടുംബത്തിന് എന്തോ ദോഷമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കുടുംബത്തിൻ്റെ ദോഷമല്ല, അവളുടെ വാശി. എല്ലാവരും പോയി വിളിച്ചു, ദർശൻ വരെ പോയി അപേക്ഷിച്ചു, അവൾക്ക് വരാൻ തോന്നിയില്ലല്ലോ. ഇനി അവളെ അവളുടെ വഴിക്ക് വിടുക. നാട്ടുകാരുടെ മുമ്പിൽ രണ്ട് കുടുംബങ്ങൾ നാണം കെട്ടി നിൽക്കേണ്ടി വന്നപ്പോഴും അവളുടെ ആ ഒരു തീരുമാനം ജയിക്കണമെന്നല്ലേ. അപ്പം അവളുടെ മനസ്സ് നമുക്ക് അറിഞ്ഞൂടെ? നിയമത്തിൻ്റെ മുന്നിലല്ല, ദൈവത്തിൻ്റെ മുന്നിലാണ് അവൾ നിൽക്കുന്നത്. അവളുടെ ശരി ദൈവത്തിൻ്റെ മുന്നിലാണ്. അവളുടെ ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങളും അവൾ എടുത്തിട്ടുള്ളത് ആ അമ്പലനടയിൽ വെച്ചാണ്. ഇതും അവൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. ആ ഉറപ്പ് കൊണ്ടാണല്ലോ അവളിപ്പോഴും മഴയത്ത് ആ വീടിൻ്റെ പുറത്തങ്ങനെ നിൽക്കുന്നത് എന്ന് ശങ്കരൻ പറഞ്ഞപ്പോൾ ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് ഒരുപക്ഷെ അവൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ട് കാണും. തിരിച്ചു വരാനുള്ള നാണക്കേടായിരിക്കാം എൻ്റെ കുട്ടിക്ക്. ചിലപ്പോൾ നീ ചെന്ന് വിളിച്ചാൽ വരും, ഒന്ന് പോയി വിളിച്ച് നോക്ക്. സാധ്യമല്ലാമേ, ഒരിക്കലും ഞാൻ ഇനി വിളിക്കില്ല എന്ന് തന്നെ ശങ്കരനാരായണൻ പറയാം.
എന്തായാലും പുറത്ത് ആ പെണ്ണിങ്ങനെ നനഞ്ഞിങ്ങനെ ഇരിക്കുകയാണല്ലോ. അകത്താണെങ്കിൽ നമ്മുടെ വി വിക്രം കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഫുഡ് എടുക്കുക, വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്കരികിലേക്ക് വരിക. അമ്മ കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതെന്താ ഇവിടെ ആർക്കും ചെവിയൊന്നും കേൾക്കാൻ പാടില്ലേ? എന്താ ഏട്ടത്തി ആകെ ഒരു സൈലൻസ്? ചോദിച്ചതിനൊന്നും ഒരു മറുപടി ഇല്ലല്ലോ. ഏ അമ്മേ എന്താ ഇത്? എല്ലാവരുടെ വായ അടഞ്ഞു പോകാൻ മാത്രം ഇവിടെ എന്താ ഉണ്ടായത്? അപ്പോഴേക്കും അമ്മ ചാടി കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ ഉണ്ടായെന്ന് ഞങ്ങൾ ഇനി നിനക്ക് പറഞ്ഞു തരണോ? ഏ എന്താ ഉണ്ടായെന്ന് പറഞ്ഞു തരണോന്ന്? അതെ, നീ താലി കെട്ടിയ പെണ്ണ് ഈ നേരം അത്രയും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ മഴയത്ത് നിൽക്കുക, അത് നീ കണ്ടില്ലേ? ആ പുറത്ത് നല്ല മഴയുണ്ടല്ലോ, വാ തുറന്ന് പിടിച്ച ആവശ്യത്തിന് വെള്ളം കിട്ടിക്കോളും. എടാ ഞാൻ പ്രസവിച്ച മകൻ തന്നെയാണോ? അല്പം പോലും മനുഷ്യത്വം ഇല്ലാതായി പോയല്ലോ നിനക്ക്. നല്ലൊരു കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് വീട്ടുമുറ്റത്ത് അനാഥയെ പോലെ നിർത്തിയിട്ട് നിനക്ക് തന്നെ ഉറങ്ങുന്നോ? ആഹാ, അവളങ്ങനെ നിൽക്കുന്നു എന്ന് കരുതി ഞാൻ പട്ടിണി കിടക്കണോ? അവളോട് ഉപവാസം ഇരിക്കാൻ ഞാൻ പറഞ്ഞു, അവളോട് പൊക്കോളാൻ പറഞ്ഞതല്ലേ? എടാ ഇത്തിരി മാന്യതയോടെ സംസാരിക്കടാ എന്ന് ഏട്ടൻ പറഞ്ഞപ്പം ദേ മാന്യത എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് വിക്രം. അല്ല, നീ താലി കെട്ടിയതുകൊണ്ടല്ലേ ആ പെണ്ണിന് ഇവിടെ ഇങ്ങനെ വന്നിരിക്കേണ്ടി വന്നത്? എടാ വലിയ ഹീറോയിസം കാണിച്ച് താലി എടുത്ത് ആ പെണ്ണിൻ്റെ കഴുത്തിൽ കെട്ടിയപ്പോൾ വലിയ ഹീറോയിസം കാണിച്ചിട്ട് ആ പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചെന്ന് നീ ചിന്തിച്ചില്ലല്ലോ. അതങ്ങനെ പറ്റിപ്പോയി, ദേഷ്യത്തിൽ സംഭവിച്ചതാണെന്ന് ഞാനൊരു നൂറ് വട്ടം പറഞ്ഞതാ. അവൾക്കത് കേൾക്കാൻ ഭാവമില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം ദേഷ്യപ്പെട്ടത് കൊണ്ടോ ഒച്ച വെച്ചത് കൊണ്ടോ നീ ചെയ്ത തെറ്റ് തെറ്റല്ലാണ്ടാവുന്നില്ല വിക്രം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം ഏട്ടത്തി? നീ അവളെയും കൂട്ടി പോണം. എങ്ങോട്ട്? അവളുടെ വീട്ടിലേക്ക് പോണം നീ അവളെയും കൂട്ടി. എന്നിട്ട് അവൾക്ക് നല്ല ബുദ്ധി പറഞ്ഞു കൊടുത്ത് അവളുടെ അവിടെയാക്കിയിട്ട് നീ തിരിച്ചു വാ. സമയം കഴിയും തോറും കുറച്ച് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയുള്ളൂ ആവുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളോട് ഞാൻ പലതും പറഞ്ഞു നോക്കിയത് അവൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ എന്ന് വെച്ച് അവൾ ആ മഴയും കൊണ്ട് നിൽക്കട്ടെ എന്നാണോ? അവൾക്ക് അതാ ഇഷ്ടമെങ്കിൽ അവൾ അവിടെ നിൽക്കട്ടെ. അമ്മ എനിക്ക് ഭക്ഷണം വിളമ്പ്. പറ്റില്ല, ആദ്യം ഈ പ്രശ്നത്തിനൊരു പരിഹാരം, അതിനുശേഷം മതി ഭക്ഷണമൊക്കെ. ആ എന്നാ പിന്നെ ഭക്ഷണം വെക്കുന്നത് വേണ്ടെന്ന് വെക്കുന്നതിനെയാ എനിക്ക് എളുപ്പം എന്ന് പറഞ്ഞ് വിക്രം അങ്ങ് പോവാ കേട്ടോ. ഇനി എന്ത് ചെയ്യാനാന്നും പറഞ്ഞിട്ട് ആ അമ്മ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും വിക്രം പുറത്തു പോയി നോക്കിയപ്പോൾ അവൾ അവിടെ ഇരിപ്പുണ്ട്. വിക്രം മൈൻഡ് ചെയ്തില്ല. വിക്രം നേരെ അങ്ങോട്ടേക്ക് മാറി അങ്ങോട്ട് പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ഒരു മണിയടി ശബ്ദം കേട്ടുകൊണ്ടാണ് ഈ പറയുന്ന വേദയുടെ വീട്ടുകാരൊക്കെ എഴുന്നേൽക്കുന്നത്. കാരണം ഈ മുത്തശ്ശി മുത്തശ്ശിക്ക് ഇച്ചിരി കുറച്ച് വിശ്വാസമൊക്കെ കൂടുതലുള്ള കൂട്ടത്തിലാണല്ലോ. രാവിലെ തന്നെ പൂജയും കാര്യങ്ങളുമാണ് പുള്ളിക്കാരി. ആ മാത്രമല്ല കയ്യിൽ കർപ്പൂരം വെച്ചിട്ട് കത്തിച്ചിട്ടുള്ള ആ ഒരു പ്രാർത്ഥനയും ഒക്കെയാണ്. എല്ലാവരും ചെന്നങ്ങോട്ടേക്ക് ചെന്നിട്ട് ഈ മുത്തശ്ശിയെ വഴക്ക് പറയുക, വേണ്ടാത്ത ഓരോ അന്ധവിശ്വാസങ്ങൾ. അമ്മയ്ക്കിത് പൊള്ളില്ലേന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല പൊള്ളില്ല, മനസ്സിൽ കരഞ്ഞ് പ്രാർത്ഥിക്കാൻ കാരണമുള്ളത് കൊണ്ട് എനിക്കിത് പൊള്ളില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളാണ് ഈ വേദയിലേക്കും പകർന്നു കൊടുത്തിട്ടാണ് വേദ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ആ മുളയിലെ നുള്ളിക്കളയേണ്ടതായിരുന്നു ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി എല്ലാവരും കൂടി വഴക്ക് പറയുക. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, നിന്റെ യുക്തിക്കും ന്യായത്തിനും മനസ്സിലാവാത്തതൊക്കെ നിനക്ക് അന്ധവിശ്വാസമായിരിക്കാം, പക്ഷെ കാരണമില്ലാതെ ദൈവമൊന്നും ചെയ്യില്ല. അവളുടെ ജാതകം നോക്കാൻ കഴിഞ്ഞ വർഷം പത്മനാഭ പണിക്കരെ ഏൽപ്പിച്ചപ്പോൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഏ എന്തായാലും വിവാഹം ഈ തുലാമാസം വിട്ടു പോവില്ല എന്ന് പറഞ്ഞില്ലേ, അത് താണ്ടിയാൽ പിന്നെ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടേ മംഗല്യയോഗം ഉണ്ടാവൂന്ന്. ഹേ, ഇതൊക്കെ നടന്ന കാര്യങ്ങൾ തന്നെയല്ലേ. അവളുടെ കഴുത്തിൽ താലി വീണത് ദൈവനിശ്ചയമായിട്ട് കരുതുക. അപ്പോഴേക്ക് ശങ്കറിന് ദേഷ്യം വന്നു. മതിയമ്മേ, ഇന്നലെ രാത്രി വരെ ഏതോ ഒരു റൗഡി പേരക്കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിയല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ട നിങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ദൈവനിശ്ചയാക്കി മാറ്റിയില്ലേ, അത്രത്തോളം മതി. അപ്പം ശങ്കര, ഞാൻ പറയുന്നത് നീ ഒന്ന് കേക്ക്, അമ്മ ഇനിയൊന്നും പറയണ്ട. എൻ്റെ മകളുടെ നേരെ നടന്ന അന്യായത്തിന് എന്തൊക്കെ ന്യായം കണ്ടുപിടിക്കാൻ നടന്നാലും ഒരു കാര്യം ഉറപ്പാ, ഈ ശങ്കരനാരായണൻ അവളുടെ ജീവിതത്തിൽ നടന്നത് വിവാഹമാണെന്ന് ഒരിക്കലും അംഗീകരിക്കില്ല. ഈ വീടിൻ്റെ മാനം കളഞ്ഞ് ഇറങ്ങിയവളെ ഒരിക്കലും തിരിച്ചു കയറ്റുകയുമില്ല. ഉറച്ച തീരുമാനവുമായി ശങ്കരനാരായണൻ മുന്നോട്ട്. പിറ്റേ ദിവസം രാവിലെയായി ഏട്ടത്തിമാർ രണ്ടുപേരും കൂടി, വിക്രത്തിൻ്റെ ഏട്ടത്തിമാർ രണ്ടുപേരും കൂടി പുറത്തിറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ പെണ്ണ് അവിടെ ഇല്ല. ഹാ അതേ, ആ പെണ്ണില്ല, എന്തായാലും ആ പെണ്ണ് പോയതാ, മടുത്തിട്ട് പോയി കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരകത്തേക്ക് കയറി പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ദാ ഒരു മൂലയ്ക്ക് അവളിരുന്ന് കണ്ണു വള കണ്ണുകൾ അടച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ഏറ്റവും മൂത്ത ഏട്ടൻ്റെ ഭാര്യയ്ക്ക് അവളോട് കുറച്ച് സിമ്പതിയൊക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ വേദയോട്. നടുക്കത്തെ ആ ഇച്ചിരി പൈസയൊക്കെ ഉള്ള ആളുടെ ഭാര്യയ്ക്ക് ഒരു സിമ്പതിയില്ല. പാവം വേദ കണ്ണുകൾ അടച്ചിങ്ങനെ ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.